ഏ
കരീ കരീമിന്റെ കയ്യിൽ പ്രൂഫ് ഉണ്ട്. ഇക്കുന്ന പ്രൂഫ് ഉള്ളത് ആൾക്കാർ ചോദിക്കുന്നതാ ഇപ്പൊ.
ഇവിടെ ഞാൻ പറയണില്ല, എന്താ പറയണ ആൾക്കാർക്ക് മോശത്തിലാവും. നൗഫലിന് കുറച്ച് ചൂടാ നൗഫൽക്ക. ആ അതന്നെ പാറുവിനെടുക്ക്.
അപ്പൊ നമ്മൾ എന്തിനാ അതിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്?
ഇവളാണോ? ഇവളെന്തിനാ ഇനി മാണ്ടാത്ത ആവശ്യം? ഇക്കെന്തിനാ അതിന്റെ ആവശ്യം? നീ കുത്തിയിട്ട് ഈലാക്കിയിട്ട് ഒൽക്ക. ഇപ്പൊ മൊത്തം അന്റെ തലയിലാട്ടെ. ഇപ്പൊ നീ ഇതിൽ കൊണ്ടുവന്നിട്ട് ഈല് കാറ്റിട്ട് ഇതാക്കണേനാ.
എന്റെ തലയിലാ?
എന്റെ തലയിൽ എന്തിനാ ഇടുന്നേ? ഇഞ്ഞ ഇഞ്ഞല്ലേ കൊണ്ടുവന്ന് ഇപ്പൊ എന്റെ തലയിലാക്കുന്നേ?
ഞാനോ?
ഇച്ചങ്ങ ഇനി പറയുന്ന ഞാനായത് ഇഞ്ഞല്ലേ ഇപ്പൊ ഇതാക്കിയോ കൊണ്ടുവന്നേ?
ഞാൻ വന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്.
നീ വന്നതല്ല, നീ നീ വന്നതല്ല പാറു. പ്ലസ് പ്രശ്നം പ്രശ്നം എന്താ അറിയോ? ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. എന്നെ പറ്റി ചിലപ്പോൾ മോശമായി ചെയ്തു, എൻ്റെ ലൈവിൽ എഴുതും, നൗഫലിന്റെ ലൈവിൽ എഴുതും. ഞാൻ പറഞ്ഞൊന്ന് കേക്ക്, ഓക്കെ? നിന്നെ പറ്റിയും ചിലപ്പോൾ മോശമായിട്ട് ഇതിൽ എഴുതും. ഞാൻ പഠിച്ചെന്താ അറിയോ? എന്നെ പറ്റി നിങ്ങളെ ഞാൻ എൻ്റെ എതിർവശത്ത് ഇരിക്കുന്ന ആരെ പറ്റി മോ നൗഫലെ മുണ്ടല്ലേ, നൗഫലെ മുണ്ടല്ല, ഒരു മിനിറ്റ്.
നൗഫൽ വായിക്ക് എന്തിനാ വായി?
എൻ്റെ ഇപ്പൊ എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഞാനും നൗഫൽ ഇരിക്കുകയാണെങ്കിൽ നൗഫലിനെ പറ്റി മോശമായ കമന്റ് ഇന്ത്യയിൽ എഴുതുമ്പോ ഞാനത് റീപ്ലൈ അടിക്കാൻ പോക്കില്ല. എന്താ അറിയോ നൗഫൽ, ഒരു മിനിറ്റ്, ഞാൻ ഒരു എക്സാമ്പിൾ പറയണെന്ന്, ഒരു എക്സാമ്പിൾ, ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ് ഒരു മിനിറ്റ് മുണ്ടല്ലേ, ഞാൻ പറഞ്ഞ കേക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആരാധിയ ആരാധിയ ആരാ എന്റെ പേരെന്തിനാ എക്സാം ആക്കുന്ന?
അതിൽ വേണ്ട പാറുവിനെ ഞാനതിങ്ങനെ എഴുതുമ്പോ ഞാനത് റീപ്ലൈ അടിച്ചാ, ഇപ്പൊ ഒരാൾ വന്നിട്ട് എഴുതാണ് കരീം മോശപ്പെട്ടവൻ, അൻ്റെ വന്നിട്ട് എഴുതുമ്പോ നീ അത് എടുത്ത് വായിച്ച് പബ്ലിസിറ്റി ആക്കല്ല ചെയ്യ. ഓക്കെ, ഞാൻ എന്താ ചെയ്യില്ല അറിയാ, അങ്ങനത്തെ കമേ അങ്ങനത്തെ കമന്റ് ഞാൻ നോക്കാൻ നിൽക്കില്ല പാറു.
നൗഫൽ നമ്മൾ എന്താണ്
ഞാൻ ഓവറായിട്ട് എഴുതുമ്പോ ഞാൻ എൻ്റെ മോട്ടർമാരോട് എന്താ പറച്ചില്, ബ്ലോക്ക് ആക്കുന്ന പറച്ചിലുള്ളൂ. ബ്ലോക്ക്, മ്യൂട്ടല്ല, ബ്ലോക്ക്. അനാവശ്യ കമന്റ് എഴുതുന്ന ആൾക്കാരെ ബ്ലോക്ക് എന്നാ ഞാൻ പറച്ചില്. ഓക്കെ, ഞാനത് ചിലപ്പോ ഇന്റെ ഒപ്പം പല പെണ്ണുങ്ങളും ഇരിക്കും, പല ഓളെ പറ്റിയിട്ട് ഓള് മോശമാണ് മോശമാണെന്ന് എഴുതുമ്പോ ഞാനത് ആ ഓള് മോശമാണ് <laughs> ഓളെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്നാ ഞാൻ അങ്ങനെ പറയാൻ നിൽക്കലില്ല. ഓളെ ഇന്ന ഓളെ കമന്റിൽ ഇന്നെ പറ്റിയൊരു ഇത് പറഞ്ഞേക്ക് ഓളത് എടുത്ത് വായിക്ക പബ്ലിസിറ്റി ആയിട്ട്. മനസ്സിലായി? ഞാൻ ഇറങ്ങി പോന്നു, ഞാൻ കട്ടാക്കിയിട്ടുണ്ട്, ലൈവ് കട്ടാക്കിയിട്ട് പോന്നു. മനസ്സിലായോ? ഞാനതാ പാട്ട്. പിന്നെ ഓള് ലൈവില് പറയാണ്, ഞാൻ ഇപ്പൊ പേര് വായിക്കണില്ല, നീ നിന്റെ ഒപ്പം കളിക്കാത്തത് ഞാൻ ഇന്ന ആളെ പേടിച്ചുകൊണ്ടാണ് എന്ന്. ആരപ്പം അത് ഓൾക്ക് അവിടെ പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഞാനും നീ എന്താന്നുള്ളതും ഞാനും ഈ ആളെന്താന്നുള്ളതും നല്ല ബോധ്യമുള്ള ഒരാളാണ് ഞാൻ, അല്ലേ? ഓലെ പേര് അവിടെ വലിച്ചിടേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ?
അതിന്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇജ്ജ് എന്തിനിങ്ങനെ ഇതാക്കണെന്നുള്ളത്. ഈ ഈ ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് പല സിംഹങ്ങളും അവിടെ വന്ന് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അന്ന് ഓൾക്ക് ഓർമ്മയുണ്ടാവില്ല, ബോധം ഉണ്ടാവില്ല. ഓക്കെ,
ഞാൻ ഇനി ഇനി ആളുടെ പേര് പറയണ്ട.
അങ്ങനത്തെ എന്തിന്
പേര് പറയുന്നത് ആൾക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്.
കെരി നമ്മൾ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? യൂസുഫിന്റെ കഫേയിൽ ഇവിടെ ഒന്നും ചെയ്യാനില്ല.
പെരുന്നാൾക്ക് വെള്ളം കൊടുക്കുക, പെരുന്നാൾക്ക് വെള്ളം കൊടുക്കുക, പെരുന്നാൾക്ക് വെള്ളം കൊടുക്കുക.
വരിക, ആരെങ്കിലും വരുന്നുണ്ട് ഓൽക്ക് കുറച്ച് നാരങ്ങ വെള്ളം കൊടുക്കുക, ഇതാക്കുക. ഓക്കെ, കുറച്ച് നാരങ്ങ വെള്ളം കൊടുക്കുക, വരിക, വേറെ ഒന്നും വേണ്ട.
ഡോക്ടറെ
അതാണ് ഇവിടെ നടന്ന സംഭവം. മനസ്സിലാവുണ്ടോ? അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമ്മൾ ഇറങ്ങി പോന്നു.
നൗഫൽ, നമ്മൾ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? കുറെ ആളുണ്ട്. ഈ ഓൻക്ക് ഒറ്റ കൊടുത്ത പുലിഞ്ഞും കൂടി ചെല്ല്, പെരുന്നാൾക്ക് വെള്ളം കൊടുക്കുക. എല്ലായിടത്താണോ വരുന്നത്?
എല്ലാ കണ്ടകശനിയാണ്.
മനസ്സിൽ വെക്കല്ലേ, സോറി, തമാശ. അല്ല, നിങ്ങളോടല്ലേ പറഞ്ഞ, ഞാൻ കരീമിനോട് സ്വിപ്പാക്കി. അടുത്ത ആള് വന്നിരിക്കുന്നതാണ്. ഇവളെയല്ലേ ബർത്ത്ഡേ ആറ്റാ ഇവളെ കാണും.
ഇനി ഇനി ഞാൻ ഇറങ്ങിയാട്ടോ, അള്ളാണ് വിചാരിച്ചു. ഓക്കെ, ഞാൻ ഒന്നാമത് തലവേദന, പനിയാണ്, ഒരു കഥ. ഒന്നാമത് സുഖമില്ല. ഇനിക്ക് അടുത്തൊരു തിരക്കൂടാനൊക്കെ വെജ് തരും. ഇത് തിരക്കുന്നത് നമുക്ക് ഫുള്ള് തിരക്കല്ലെന്ന്. ഈ വർഷം എന്താണ് ഇങ്ങനെ, ഈ വർഷം പുതിയതാകുമ്പോ ഫുള്ള് ശരിയാവും തോന്നുന്നു. അസർസ് ബ്രോ thank you. ഈ വർഷം കഴിഞ്ഞാൽ ശരിയാവും. അങ്ങോട്ടാണ് പോയി മിക്കവാറും. നമുക്ക് ഏതെങ്കിലും നല്ല ആൾക്കാരുണ്ടോ ബലറ്റി കളിച്ചേക്കാളും നല്ലത്. ഹിന്ദിക്കാരെടുത്താവുമ്പോ ഈ പ്രശ്നമില്ല. എന്താ അറിയോ, ഹിന്ദിക്കാരപ്പാകുമ്പോൾ ഈ പ്രശ്നമില്ല. എന്ന് എൻ്റെ ഒരു വർഷം പോയി. ഇത് വർഷത്തിൽ ലാസ്റ്റുള്ള സംഭവം. അത് ഡയാൻ എടുക്കുക, എന്നാ ഡയാൻ എടുക്കാം. ഐസോൺ ഡി എസ് പി എവിടെ ഏതു ഒരു കഥ. കരീംക്ക, നിങ്ങൾ നാളെ ഹോസ്പിറ്റലിൽ പോയി പി പി ഒന്ന് ചെക്ക് ചെയ്യണേ. പി പി എന്ത് തടി ഞങ്ങക്ക് പി പി എന്ത്?
ഇപ്പൊ ഒച്ചട്ടയിലാണ്.
നൗഫൽ ഗിഫ്റ്റർ ബ്ലൂ വെയിൽ ആരോ കരീമെ ബ്ലോക്ക് ആക്കിയത്. ഞാൻ അടുത്തത് ഒരു കഥ. ബ്ലോക്ക് ആക്കിയവരൊക്കെ ബ്ലോക്ക് ആക്കും. ഓക്കെ, ഇവിടെ വേറെ വർത്താനൊന്നുമില്ല. ഒരു കഥ. എന്നിട്ട് നൂറോർത്ത് അങ്ങോട്ട് തോൽപ്പിക്കുന്ന ആൾക്കാരെ ഞാൻ കുറേ ഇതിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഒരു സമാധാനം ഇല്ലാത്ത കഥ. ആര് ബ്ലോക്കാക്കി, ഇവിടെ ബ്ലോക്കാക്കി, അത് ബ്ലോക്കാക്കി.
ഇപ്പാ നമുക്ക് താഴെ മൈസൂർക്ക് പോയാലോ? കൊടന വഴി.
എന്താ സംഭവം? ഞാൻ ഒന്നും കണ്ടില്ല കരീമ. ഇത് വരാത്ത കാര്യം.